ശാപം മൂലം ഇങ്ങനെ അഗസ്ത്യ മഹർഷിയുടെ ശാപം കൊണ്ടാണ് അദ്ദേഹം സർപ്പായിട്ട് തീർന്നത്. ഈ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ യുധിഷ്ഠിര മഹാരാജാവ് ഭീമസേനനെ രക്ഷിക്കാനായിട്ട്, ഈ പാമ്പിന്റെ പിടിയിൽ നിന്ന് രക്ഷിക്കാനായിട്ട് പുറപ്പെട്ടു. പാമ്പിന്റെ പിടി വലിയ പിടുത്താണ്, അത് വിടില്ല എന്ന് കണ്ടപ്പോഴാണ് മഹാരാജാവ് അടുത്ത് വന്ന് തൊഴുതിട്ട് പറഞ്ഞു, അങ്ങെന്ത് ചെയ്യണം ഹേ മഹാനുഭാവ, എൻ്റെ സഹോദരനാണ് ഇത്, അങ്ങെന്ത് ചെയ്യുക, അദ്ദേഹത്തെ വിടണേ എന്നൊക്കെ പറഞ്ഞ് കുറെ അങ്ങനെയൊക്കെ പറഞ്ഞ് അപേക്ഷിച്ചു. ഇങ്ങനെ അപേക്ഷിക്കാൻ കാരണം എന്താ ചോദിച്ചാൽ ഇദ്ദേഹം ക്ഷത്രിയനാണ്. ക്ഷത്രിയന്മാരിങ്ങനെ അപേക്ഷിച്ചിട്ടൊന്നും വാങ്ങുന്ന ഏർപ്പാടൊന്നും ഇല്ല. അവനവന്റെ ശക്തി കൊണ്ടും കരുത്തുകൊണ്ടും കൈക്കരുത്തിന്റെയും ബലത്തിന്റെയും പ്രഭാവം കൊണ്ടാണ് ഓരോന്ന് അവർ നേടുക. ഇവിടെ ഇപ്പൊ എന്താ വെച്ചാൽ ഇങ്ങനെ ചോദിച്ചിട്ട് അപേക്ഷിക്കാനൊക്കെ കാരണം എന്താണെന്നാണെങ്കിൽ ഈ ഇരിക്കുന്നത് നഹുഷൻ എന്ന് പറഞ്ഞിട്ടുള്ള തന്റെ പൂർവികനായ മുതുമുത്തശ്ശനാണ്. അദ്ദേഹത്തിനടുത്ത് യുദ്ധം ചെയ്യലൊന്നും ഭംഗിയല്ല. അപ്പൊ അതുകൊണ്ടാണ് അവര് ക്ഷേത്രവീര്യവും പ്രഭാവമൊന്നും പുറത്തേക്ക് എടുക്കാതെ കണ്ട് തൊഴുതിട്ട് നമസ്കരിച്ചിട്ടൊക്കെ ചോദിച്ചത്. ഭീമസേനൊന്നും ഇങ്ങനെ നമ്മൾ പറഞ്ഞില്ലേ വിലലാപ എന്നൊക്കെ പറഞ്ഞ് കരയണ ആളോ നിലവിളിക്കണ വിഷമിക്കണ ആളോ ഒന്നുമല്ല. പക്ഷെ എന്താ അങ്ങനെ ചെയ്യാൻ കാരണം ചോദിച്ചിട്ട് നഹുഷൻ അങ്ങയുടെ മുത്തശ്ശനാണ് ഞാൻ എന്നൊക്കെ ഈ ഭീമനോട് ഈ പാമ്പെന്നെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഈ പാമ്പിന്റെ രൂപം ധരിച്ചപ്പോഴും പഴയ ഓർമ്മയൊന്നും പോയിട്ട് വലിയ ധാരണയൊക്കെ എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് എന്തില്ല, കണ്ടാലും കേട്ടാലും പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മിക്കാനൊക്കെയുള്ള കഥ ഇപ്പോഴും ഉണ്ട്. ഈ ബോധ്യം ഉള്ളിൽ വെച്ചിട്ടാണ് ആര് സംസാരിക്കുന്നത്? ഈ സർപ്പം. അങ്ങനെയുള്ള ഒരാളോട് തന്റെ പൂർവികനാണ്, ആ രൂപത്തിലേ മാറ്റുള്ളൂ, അദ്ദേഹത്തിന്റെ ആന്തരികമായ ഭാവങ്ങളൊക്കെ എപ്പോഴും ഉണ്ടെന്ന് കണ്ടപ്പോഴാണ് അദ്ദേഹത്തോട് യുദ്ധം ചെയ്യാനൊന്നും ഈ പാണ്ഡവന്മാര് പുറപ്പെടാതിരുന്നത്. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞു, സർപ്പത്തിനോട് പറഞ്ഞു അങ്ങ് വിടണം എന്നൊക്കെ. ഈ സർപ്പത്തിനാണെങ്കിൽ രാജാവിനോട് പറയും ചെയ്തു, യുധിഷ്ഠിര മഹാരാജാവിനോട് പറഞ്ഞു അങ്ങ് എന്റെ സഹോദരനെ വിടണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ മറുപടിയായിട്ട് പറഞ്ഞത് ഈ ഞാൻ വിടില്ല. എന്താ കാരണം? രാജപുത്ര, അഹോ എന്താ ആഹാരോ രാജപുത്രോയം മയാ പ്രാപ്തോ മുഖാഗത. ഹേ രാജപുത്ര, ഇതെന്റെ ആഹാരമാണ്. മുഖാഗതം എന്റെ വായയിൽ വന്നുകൂടിയ ആഹാര. അപ്പൊ ഈ വന്ന് വായയിൽ വന്നുകൂടിയ ആഹാരമാണ് ഇപ്പം ഭീമസേനൻ. ആ ഭീമസേനൻ ഞാൻ എന്തായാലും വിടില്ല. അപ്പൊ ഒരു കാര്യം ചെയ്തോളൂ ഉണ്ണി, ഗമ്യതാം നേഹസ്ഥാതവ്യം ശോ ഭവാനപി മേ ഭവേൽ. പൊയ്ക്കോളൂ കേട്ടോ, ഇവിടുന്ന് പൊയ്ക്കോളൂ, എന്താ വെച്ചാൽ നേരമണ പൊയ്ക്കോളൂ. പോയി അപ്പൊ എന്തുണ്ടാവും? നാളെ ഇങ്ങനെ കയ്യും വീശി നടക്കാൻ പറ്റും ഇല്ല വെച്ചാലോ? ഇന്നിപ്പം ഭീമൻ എനിക്ക് ആഹാരം, ചിലപ്പം താനാവും നാളെ എന്റെ ആഹാരം. അപ്പൊ അതുകൊണ്ട് എന്റെ നാളത്തെ ആഹാരം ആവാണ്ടിരിക്കാൻ തന്നെ പോയിക്കോളൂ. ആരോട് പറഞ്ഞു? യുധിഷ്ഠിരനോട് പറഞ്ഞു. പൊക്കോളാൻ പറഞ്ഞു. പൊക്കോളാൻ പറഞ്ഞ സമയത്ത് ഗമ്യതാം നേഹസ്ഥാതവ്യം എന്നൊക്കെ അദ്ദേഹം പോയില്ല. യുധിഷ്ഠിര മഹാരാജാവ് പിന്നെ അങ്ങനെ ഇങ്ങോട്ട് അങ്ങനെ അത്ര എന്തില്ലാത്ത നല്ല വിവരമുള്ള ആളാണല്ലോ. അപ്പൊ അദ്ദേഹം അവിടെ മുമ്പിൽ നിന്നിട്ട് പറഞ്ഞു, വെച്ചാൽ അങ്ങക്ക് സംശയണ്ടേ, അങ്ങ് ദേവനാണോ, ഈ വേഷം മാറി നടക്കണ കൂട്ടാണോ, സംശയണ്ടേ? അതുകൊണ്ട് ദേവോ വാ യതി വാ ദൈത്യ ഉരഗോ വാ ഭവാൻ യതി, അങ്ങ് ദേവനാണോ അസുരനാണോ അതോ നാഗ സമ്പ്രദായത്തിൽ പുറപ്പെട്ട ഈ നാഗജാതിയിൽപ്പെട്ട ആളാണോ ഒന്നും അറിയില്ല. ആരാണ് അങ്ങ് വെച്ചാൽ ഒന്ന് പറയണം. എന്നുവെച്ചാൽ സത്യം സർപ്പവചോ ബ്രൂഹി പൃച്ഛതി ത്വാം യുധിഷ്ഠിര.
യുധിഷ്ഠിര, അതുകൊണ്ടൊക്കെ സത്യം പറയണം. ഇങ്ങനെ പല വേഷത്തിൽ ഈ നടക്കേ, ഈ വേഷമൊക്കെ മാറിയിട്ട് ദേവന്മാരും വേഷം മാറി നടക്കും, അസുരന്മാരും നടക്കും, ഈ നാഗങ്ങളൊക്കെ അങ്ങനെ നടക്കും. അപ്പൊ അത് അങ്ങ് വേഷം മാറി ഞങ്ങളെ പരീക്ഷിക്കാനൊക്കെ നടക്കണ വല്ല കൂട്ടത്തിൽപ്പെട്ട ആളാണോ എന്ന് അറിയില്ല. അതുകൊണ്ട് എന്താ വേണ്ടു ചോദിച്ചാല് അങ്ങൊരു കാര്യം ചെയ്യൂ, അങ്ങ് ഇപ്പൊ ആഹാരാണ് ഭീമൻ എന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് വിടില്ല എന്നല്ലേ ഇപ്പൊ അങ്ങ് പറയണത്. അപ്പൊ അതുകൊണ്ട് അങ്ങ് ഇപ്പൊ എന്തേ വേണ്ടു, ഭീമനെ തന്നെ ആഹാരം കഴിച്ചാൽ അങ്ങനെ തന്നെ നിർബന്ധമൊന്നുമില്ലല്ലോ. അങ്ങേക്കിപ്പോ എന്താ വേണ്ടത്, ആഹാരം അങ്ങോട്ട് തന്നാ പോരെ, ഈ ഭീമനെ വിടരുതേ, അതല്ലേ വേണ്ടൂ, അത് യുക്തി ഇപ്പതല്ലേ അത്. അപ്പൊ അതുകൊണ്ട് ഞാൻ പറയാണ്, കിം ആഹാരം പ്രയച്ഛാമി കഥം മുഞ്ചൽ ഭവാനിയും, അങ്ങക്ക് ആഹാരം ഞാൻ വേണ്ടത് തരാം, അങ്ങ് ഈ എന്റെ അനിയനെ വിടണം, എനിക്ക് അത്രേ പറയാനുള്ളൂ എന്നും പറഞ്ഞു. അപ്പൊ ഈ നഹുഷൻ പാമ്പ് ഉണ്ടല്ലോ, നഹുഷൻ പറഞ്ഞു, അതുകൊണ്ടേ അങ്ങ് വിചാരിച്ച മാതിരി ദേവനൊന്നുമല്ല ഞാൻ, ഞാൻ ആരാന്ന് ഞാൻ അങ്ങേക്ക് അങ്ങ് നേരാവണ്ണം പറഞ്ഞു തരാം. ഞാൻ അങ്ങയുടെ പൂർവികൻ നഹുഷോ മാമ രാജ്യാഹം ആസം പൂർവസ്തവാനഖ, അങ്ങയുടെ പൂർവനാ ഞാൻ, അങ്ങയുടെ പൂർവൻ, അങ്ങയുടെ പൂർവികനാണ് ഞാൻ എന്നും പറഞ്ഞു. പൂർവികന്റെ കഥ എന്ന് പറഞ്ഞില്ലേ ആദ്യം ചന്ദ്രപുത്രൻ ബുധൻ, ബുധന്റെ പുത്രൻ പുരൂരവസ്, പുരൂരവസൻ ആയുസ്, ആയുസിന്റെ മകനാണ് ആര്? നഹുഷൻ. നഹുഷന്റെ മകൻ യയാതി, യയാതിയുടെ മകൻ പൂരു. പൂരുവിന്റെ പരമ്പരയിൽപ്പെട്ടവരാണ് ആര്? ഈ പാണ്ഡവന്മാര്. അപ്പൊ അതുകൊണ്ട് ഈ പാണ്ഡവന്മാരുടെ വലിയ പൂർവികനാണ് ഞാൻ, നഹുഷൻ എന്നാണ് എന്റെ പേര്. അപ്പൊ അതുകൊണ്ട് എന്താ വെച്ചാല് നഹുഷൻ എന്നാണ് പേര്. കേട്ടിട്ടുണ്ടാവും, പ്രഥിത പഞ്ചമ സോമാദിയോ പുത്രോ, അങ്ങയുടെ ആ അങ്ങോട്ട് സോമാദി തുടങ്ങി അഞ്ചാമത്തെ തലമുറയിൽപ്പെട്ട ആളാണ് ഞാനെന്നും പറഞ്ഞു. മനസ്സിലായില്ലേ? കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തു പാമ്പ്. എന്നിട്ട് പറയും ചെയ്തു, അതുകൊണ്ട് അങ്ങ് ഇപ്പൊ പൊയ്ക്കോളൂ, ഞാൻ വിടില്ല എന്നൊക്കെ പറഞ്ഞു. ഏതെന്ത് പറഞ്ഞിട്ടും വിടുന്നില്ല എന്ന് പറഞ്ഞപ്പം ചോദിച്ചു, എങ്ങനെ അങ്ങ് ഇങ്ങനെ ഈ ഒരു സ്ഥിതിയിൽ പാമ്പിന്റെ മട്ടായത്? അത് ചോദിച്ചു, യുധിഷ്ഠിരൻ ചോദിച്ചു. അദ്ദേഹം അത് കാര്യമായിട്ട് പറഞ്ഞു കൊടുത്തു. പാമ്പ് നമുക്കറിയാലോ നഹുഷൻ പാമ്പായ കഥ. പണ്ട് ദേവലോകത്ത് ദേവേന്ദ്രന്റെ സ്ഥാനം ഇല്ലാണ്ട വന്ന സമയത്ത് ദേവലോകത്ത് ആരെയപ്പം ദേവേന്ദ്രനായിട്ട് വാഴിക്കുക എന്നിങ്ങനെ ആലോചിച്ച് ഇരിക്കുമ്പോഴാണ് അപ്പോൾ നോക്കിയപ്പം ആരും ഇല്ല. ആരും ഇല്ലേണ്ട പറ്റില്ലല്ലോ, രാജാവ് വേണം. രാജ ഒരു നാട്ടില് രാജാവ് ഇല്ലേണ്ട പറ്റില്ല, രാജാവ് എപ്പോഴും വേണം. എന്താ രാജാവ് വെച്ചാല്, രാജാവ് എന്ന് പറഞ്ഞ കേന്ദ്രീകൃതമായ ഒരു അധികാര സ്ഥാനം ഒരു നാട്ടിലില്ലെങ്കിൽ ആ നാട്ടിൽ എന്ത് വരും? മത്സ്യധർമ്മം വരും എന്നാ പറയുക. എന്ത് ധർമ്മം? മത്സ്യധർമ്മം വെച്ചാൽ എന്താ അർത്ഥം? എല്ലാവരും മത്സ്യം വാങ്ങി കൂട്ടം വയ്ക്കുന്ന അതല്ല മത്സ്യധർമ്മം. മത്സ്യധർമ്മം എന്ന് പറഞ്ഞാൽ മത്സ്യങ്ങളുടെ മട്ടായിട്ട് തീരും. അതാണ് കേന്ദ്രീകൃതമായ അധികാരസ്ഥാനം ഏത് ദേശത്തും വേണം. ഇല്ലെങ്കിൽ മത്സ്യധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടോ? അതായത് ഈ വലിയ മത്സ്യത്തെ ചെറിയ മത്സ്യം വിഴുങ്ങുക, ആ മത്സ്യത്തെ അതിനേക്കാളും വലിയ മത്സ്യം വിഴുങ്ങുക, അതിനെ അങ്ങനെ ഉണ്ടൊരു സമ്പ്രദായം. അതായത് നമ്മുടെ നാട്ടിൽ പറയില്ലേ, കയ്യൂക്കുള്ളവൻ ആ അതന്നെ, ആ നാടൻ ഭാഷ അതാ. ഇപ്പൊ മത്സ്യധർമ്മം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളിങ്ങനെ കണ്ണുരുട്ടി മിഴിച്ച് നോക്കിയുള്ളൂ, എന്താ സാധനം നിശ്ചയില്ല. അതെ, അങ്ങനെ നിശ്ചയില്ല ആവണ്ട. മത്സ്യധർമ്മത്തിലേക്ക് പുറപ്പെടുക എന്ന് പറഞ്ഞാലേ, അതായത് ശക്തൻ ദുർബലനെ വിഴുങ്ങുക പറഞ്ഞാൽ കീഴടക്കി വെക്കും. അപ്പൊ പിന്നെ ദുർബലനെ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേന്ദ്രീകൃതമായ ഒരു അധികാരസ്ഥാനം ഉണ്ടെങ്കിൽ എല്ലാവർക്കും സമാനമായിട്ട് തുല്യമായ നീതി ഉണ്ടാവുള്ളൂ. അതില്ലാണ്ട വരുമ്പോ ബുദ്ധിമുട്ടാണ് ഒരു ദേശത്തെ. അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത്. അപ്പം അരാജക ഭയാദേശ, അരാജക ഭയം രാജാവില്ലാണ്ടേ എന്നുള്ള വിഷമം കൊണ്ടാണ് ദേവേന്ദ്രൻ ഇല്ലാണ്ടേ ഇപ്പം ആ സ്ഥാനത്തേക്ക് ഇനി ആരെയപ്പോ രാജാവായിട്ട് വാഴിക്കുക. നോക്കിയപ്പം അന്ന് യോഗ്യനായിട്ട് ഒരാളാരാന്നറിയോ? നമ്മുടെ ഭൂമിയില് ചക്രവർത്തിയായിട്ട് വാഴണേ നഹുഷൻ, ശതകൃതു സർട്ടിഫിക്കറ്റ് ഒക്കെ ആയിട്ടിരിക്കുന്ന ആളാണ്. അതാണ് അദ്ദേഹത്തിന് യോഗ്യനാണ്. അദ്ദേഹത്തെ കൊണ്ടുവന്ന് എന്ത് ചെയ്തു? ദേവേന്ദ്രനായിട്ട് വാഴിച്ചു. ഈ ദേവേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരാളുടെ പേരല്ല അത്. ദേവേന്ദ്രൻ എന്ന് പറഞ്ഞൊരു സ്ഥാനം. അപ്പൊ മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, പ്രസിഡന്റ്, ഗവർണർ എന്നൊക്കെ പറഞ്ഞ ഒരാളുടെ പേരാ. ആ സ്ഥാനത്തിരിക്കുമ്പം ആളെ എന്ന് വിളിക്കും? മുഖ്യമന്ത്രി എന്ന് വിളിക്കും, അല്ലെങ്കിൽ പ്രധാനമന്ത്രി എന്ന് വിളിക്കും, പ്രസിഡന്റ്, ഗവർണർ, ആഭ്യന്തരമന്ത്രി, കലക്ടർ എന്നൊക്കെ വിളിക്കും. ശരിയല്ലേ ഇത്? അതൊക്കെ കഴിഞ്ഞ് അവർ ആ സ്ഥാനം കഴിഞ്ഞ് കുടുംബത്തിൽ വന്ന് ഇങ്ങനെ കസേരയിൽ ഇരിക്കുമ്പോൾ നമ്മള് മുൻ, പിന്നെ ഒരു മുൻവിചാരം പിൻവിചാരമൊക്കെ അപ്പളേ ഉണ്ടാവുള്ളൂ. അല്ലാതെ പ്രധാനമന്ത്രി എന്ന് വിളിക്കില്ലേ, മുൻ ആ പ്രധാനമന്ത്രി, മുൻ മുഖ്യമന്ത്രി, അങ്ങനെയൊക്കെ ഒരു മുന്ന് ആണ്. അവര് മുമ്പിൽ സീറ്റൊക്കെ ഉണ്ടാവും, എന്നാലും മുൻ ആയിട്ടേ പറയുള്ളൂ. എന്താ പറയില്ല, വ്യത്യാസം മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ആ സ്ഥാനത്തിരിക്കുമ്പം ഇപ്പൊ നഹുഷന്റെ പേരെന്താണ്? ഇന്ദ്രൻ എന്നാണ്. ഇന്ദ്രന് അങ്ങനെ നഹുഷൻ ഇന്ദ്രനായിട്ടിരിക്കുന്ന സമയത്താണ് എന്താ വെച്ചാല് ഈ ഇന്ദ്രനെ ഈ കഥയൊക്കെ ഭാരതത്തിൽ പല ദിക്കിലും വിസ്തരിച്ച് പറയുന്നത്. ഇതൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേൾക്കണം. എന്തിനാണെന്നറിയോ? ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കേൾക്കുമ്പോഴേ നമുക്കൊരു വീണ്ടും വിചാരം ഉണ്ടാവുള്ളൂ. നിശ്ചല സാധനം തന്നെയാണ്, എന്നാലും നമുക്ക് ഇടയ്ക്കൊരു വീണ്ടും വിചാരം ഉണ്ടാവണല്ലോ. ഇപ്പൊ ഈ ആളുകളൊക്കെ ഓരോന്ന് ചെയ്യണത് അറിയായോണ്ടൊന്നല്ല. കള്ള് കുടിക്കണം, കള്ള് കുടിക്കണത് എന്തിനാണ് താൻ കള്ള് കുടിച്ചത്? അത് കള്ളാന്ന് മനസ്സിലായില്ലേ, ഞാൻ ചുക്കള്ള നിരീക്ഷിച്ച് കുടിച്ചു പോയതാണേ. ആണോ? എന്തായാലും മിണ്ടാത്തത്? ഈ കള്ള് കുടിക്കണവൻ കള്ള് കുടിക്കണത് അറിയാണ്ട് കുടിച്ചു പോയ ദാഹം അങ്ങോട്ട് കലശലായപ്പോ ഞാൻ ഇങ്ങോട്ട് അങ്ങോട്ട് കുടിച്ചു. കുടിച്ചപ്പോഴാണ് ആരോ പറഞ്ഞു അയ്യോ അയ്യോ അതൊക്കെ തനിച്ച് തരം നോക്കി പറയണം. കള്ള് കുടിക്കണോനറിയാ ഇത് കള്ളാണ്, ഇത് അപകടമാണ്, നാടിനും വീടിനും അവനവനും കേടാണ്, നിശ്ചണ്ടായിട്ട് തന്നെയാ കുടിക്കണത്. ശരിയില്ലേ? ഈ ബീഡി വലിക്കണം, എന്തിനാണ് താൻ ബീഡി വലിക്കുന്നത്? ഇത് മഹാ അപകടല്ലേ? എനിക്ക് ഇഷ്ടണ്ടായില്ല കേട്ടോ, ഞാൻ അറിയാണ്ട് ഇങ്ങോട്ട് വലിച്ചു. അല്ലല്ലോ, ബീഡിയുടെ പെട്ടിയുടെ മുകളില് പെട്ടിയേക്കാൾ വലിയ അക്ഷരത്തിൽ എഴുതിയേക്കണം എന്ത്? മലയാളത്തില്, ഇംഗ്ലീഷില്, ഹിന്ദിയില്. ഇനി സംസ്കൃത പണ്ഡിതനാണോ വലിക്കണേ? ശരിയായിട്ട് സംസ്കൃതത്തില് ഒന്നും അറിയില്ലല്ലോ. ഏത് ഭാഷാ വിദഗ്ധനാണ് വലിക്കുക എന്നറിയില്ലല്ലോ. എല്ലാ ഭാഷയിലും എഴുതിയിട്ടുണ്ട്. ഇവൻ എല്ലാ ഭാഷയും നിശ്ചയമുണ്ട്, പക്ഷെ വിവരമില്ല. ഇല്ല, അർത്ഥം മനസ്സിലാവില്ലേ? എന്നിട്ട് ഇപ്പം വലിക്കുക. അപ്പൊ അറിയായോണ്ടല്ല ചീത്തത്തം കാണിക്കാൻ പോണൻ. ഇപ്പൊ എന്താ സ്ത്രീകളെ ഉപദ്രവിക്കാൻ പാടില്ല എന്ന് അറിയായോണ്ടല്ലല്ലോ ഉപദ്രവിക്കുന്നത്, പിന്നെന്തുകൊണ്ടാത്? അർത്ഥം മനസ്സിലാവില്ലേ? അപ്പൊ ഇത് അറിയായോണ്ടല്ല, അതൊക്കെ നിശ്ചണ്ട്. ഈ ഈ കൂട്ടത്തിലെ കാര്യം പറയുമ്പം ഒരു ശ്ലോകമുണ്ട്, മഹാഭാരതത്തിലെ ശ്ലോകമല്ല കേട്ടോ, ഇനി ഇത് ഇതിന്റെ കൂടെ വായിക്കേണ്ടത് ഇവിടുത്തെ നിരീക്കണ്ട. എന്താ ഇങ്ങനെ ശ്ലോകമുണ്ട്. അതായത് യുധിഷ്ഠ നമ്മുടെ ധൃതരാഷ്ട്ര മഹാരാജാവിന്റെ രാജാവിന്റെ വകയാണ്, ദുര്യോധനന്റെ വകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് പറയുക. ചിലരിത് മഹാഭാരതത്തിലെ പദ്യാണെന്നും പറയും. ഭാരതത്തിലെ പദ്യമല്ല, ഭാരതത്തിലെ പദ്യമല്ല. നമ്മൾ ഇത്ര മുഴുവനും വായിച്ചത് ഈ പദ്യം കണ്ടിട്ടില്ലേ? ഒന്നേകാൽ ലക്ഷം, എത്രയും ഒന്നേകാൽ ലക്ഷം ശ്ലോകം ഇതിലുണ്ട്, അതിലിതില്ല. അതാണ് അതിന്റെ പ്രത്യേകത. അങ്ങനെ. പക്ഷെ പദ്യം നല്ല പദ്യമാണ് കേട്ടോ. അതിപ്പോ നമ്മളിപ്പോ ഈ അപ്പം തിന്നുമ്പം മറ്റേ കുഴി, ഏത് കുഴി? കാരക്കുഴി എണ്ണണ്ട കാര്യമില്ല. ഒമ്പത് കുഴിയുള്ള കാര്യമില്ല, ഇരുപത്തഞ്ച് കുഴി, ഏത് കുഴിയിലും കുഴി ഇല്ലാത്ത കാര്യമില്ല. നമ്മളപ്പം കഴിക്കുമ്പോ അതാ കഴിച്ചാൽ മതിയില്ല, അത് ഉണ്ടായി പറഞ്ഞതിന്റെ സാരം എന്താ വെച്ചാൽ ആശയം നമുക്ക് എന്നും യോഗ്യതയുള്ള ആശയമാണ്. അവിടെ പറയും, ഒരു ശ്ലോകം പറയും, ശ്രദ്ധിച്ച് കേൾക്കണേ. ജാനാമി ധർമ്മം ന ച മേ പ്രവൃത്തി ജാനാമ്യധർമ്മം ന ച മേ നിവൃത്തി കേനാപി കാമേന ഹൃദി സ്ഥിതേന യഥാ നിയുക്തോസ്മി തഥാ കരോമി. വളരെ ലളിതാണ്. എന്താ? ജാനാമി ധർമ്മം. ധർമ്മം എന്താണെന്നൊക്കെ എനിക്ക് നല്ല നിശ്ചയുണ്ട്. എന്നുവെച്ചമേ പ്രവൃത്തി, അത് ചെയ്യാൻ തോന്നണമില്ല. ധർമ്മം എന്താന്നൊക്കെ നല്ല നിശ്ചയുണ്ട്, നല്ലോണം പഠിച്ചിട്ടുണ്ടേ, പക്ഷെ അത് ചെയ്യാൻ തോന്നണില്ലേ. ജാനാമി അധർമ്മം, അധർമ്മം എന്താന്ന് ചോദിച്ചാൽ അതും നല്ലോണം നിശ്ചയുണ്ട്. നചമേ നിവൃത്തി, അതാച്ചാ ചെയ്യാണ്ടിരിക്കാനും പറ്റണില്ല, നല്ലോണം ചെയ്യണുണ്ട്. ഏത്? അധർമ്മ നിശ്ചയുണ്ട്, അത് ചെയ്യണുണ്ട്. ധർമ്മം നിശ്ചയുണ്ട്, അത് ചെയ്യാൻ തോന്നണില്ല. പിന്നെ ഇപ്പൊ എന്താ ഉണ്ടാവുന്നത്? കേനാപി കാമേന ഹൃദി സ്ഥിതേന യഥാ നിയുക്തോസ്മി തഥാ കരോമി. ഹൃദയത്തിലിരിക്കുന്ന ഒരു കാമനയുണ്ട്. കാമന പറഞ്ഞാൽ നമ്മുടെ ഒരു ഒരു വാസനയുടെ ഒരു വഴിയുണ്ട്. ആ വാസനയുടെ വഴി എന്താ പറയുന്നു, അതിനനുസരിച്ച് എന്തെങ്കിലും ചെയ്യണു. ഇതാണ് കഥ. ശരിയോ തെറ്റോ? ഇത്രയേ ഉള്ളൂ ലോകത്തിന്റെ കഥ. എങ്ങനെയാണ്? അന്ന് അറിവില്ലാത്തവരാണ് അന്തല്യായ കാണിക്കണേ. നമ്മൾ നോക്കിക്കോളൂ, ഓരോ ദിക്കിൽ പോയി നോക്കൂ. ചീത്തത്തം കാണിച്ചോരെ, ബോംബ് പൊട്ടിച്ചോരെ, വെട്ടിക്കൊന്നോരെ, കുത്തിക്കൊന്നോരെ, ഇതൊന്നും സ്കൂളിലേക്ക് പോവാത്തവരൊന്നുമല്ല. ബോംബ് പൊട്ടിച്ചോനൊക്കെ നല്ല മൈക്രോ സയൻസ് പഠിച്ചോനാ. എന്ത് നമുക്ക് പൊട്ടിക്കാൻ അറിയില്ല, കാരണം നമ്മളൊന്നും പഠിച്ചിട്ടില്ല. എന്ത് ശരിയല്ലേ? അതാ എന്നുവെച്ചാൽ അറിവില്ലായല്ല, ഈ അറിവ് തന്നെയാണ് ഇവര് വേണ്ടാത്തതിന് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ അറിവുള്ളവരാണ് ഇതൊക്കെ ചെയ്യണത്. അതുകൊണ്ട് വിദ്യാഭ്യാസം സ്കൂള് പഠിപ്പ് അല്ലെങ്കിൽ കോളേജ് പഠിപ്പില്ലായാണ് ബുദ്ധിമുട്ടിച്ചതെന്ന് പറയുന്നതിന് വലിയ അർത്ഥമുണ്ടെന്ന് തോന്നുന്നില്ലേ? പറഞ്ഞതിന്റെ സാരം എന്താ ചോദിച്ചാലേ, ഈ പഠിപ്പും അറിവും ഒക്കെ ഉണ്ടാവുമ്പോഴും അതിനനുസരിച്ച സംസ്കാരം നമ്മൾ എന്ത് ചെയ്യണം? ആർജിച്ച് വെക്കണം, എന്നാലേ നേരെയുള്ളൂ. ഇല്ലെങ്കിൽ എന്തുണ്ടാവില്ല നേരെ. ഇന്ന് പാൽപ്പായസം നല്ല പാൽപ്പായസമാണ്. ആ വാർപ്പിൽ ഉരുളിയിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എന്തൊരു ജാതി പാൽപ്പായസമാണ്. എല്ലാവർക്കും ഇങ്ങനെ വിളമ്പി വിളമ്പി കൊടുക്കണം. ആളുകളൊക്കെ ഇങ്ങനെ കിണ്ണം പാത്രമായിട്ട് വരണോ, വിളമ്പണോ, കൊണ്ടുപോകണോ, എന്നിട്ട് ഇങ്ങനെ കഴിക്കണോ, അസലായി അസലായി എന്നിങ്ങനെ പറയണോ. അപ്പോഴാണ് ഒരുത്തൻ വന്നൊരു പാത്രത്തില് പാൽപ്പായസം വാങ്ങിക്കൊണ്ടുപോയി ആ മരത്തിന്റെ ചോട്ടിൽ നിങ്ങൾ കഴിച്ചിട്ട് കുറച്ച് ചീത്ത ഇങ്ങോട്ട് വിളിച്ചു.
മണ്ണെണ്ണ ഒഴിച്ചിട്ടാണോ പാൽപ്പായസം ഉണ്ടാക്കുക? മണ്ണെണ്ണ ഒഴിച്ചു ഇങ്ങനെ ചീത്ത വിളിക്കണേ, പാൽപ്പായസം ഉണ്ടാക്കിയ ആളെ ചീത്ത വിളിക്കണേ. നോക്കിയപ്പോഴല്ലേ മനസ്സിലായത് ഇവൻ പാത്രം കൊണ്ടുവന്ന പാത്രം മണ്ണെണ്ണ കോരിയ പാത്രാണേ. മനസ്സിലാവണില്ലേ? പാൽപ്പായസം നന്നായതുകൊണ്ട് മാത്രം കാര്യമില്ല, പാത്രം കൂടി നന്നാവണം. പാൽപ്പായസം നന്നാന്ന് വെച്ചിട്ട് എന്താ കാര്യമുള്ളത്? അത് കോരി പകർന്ന് ഒഴിക്കണത് മണ്ണെണ്ണയുടെ പാത്രത്തിലേക്കാണെങ്കിൽ ആ പാത്രത്തിലേക്കാണെങ്കിൽ നേരെയാവുമോ? നേരെയാവില്ല. അതുകൊണ്ടാ പറഞ്ഞത് വിദ്യാഭ്യാസം നല്ലതാണ്, പക്ഷേ അത് ഒഴിച്ചു കൊടുക്കണേ, പാത്രം കൂടി നന്നാവണം. അതിനാണ് നല്ല സംസ്കാരം, നല്ല സമ്പ്രദായം. അത് പണ്ട് നമ്മൾ പറയാറില്ലേ, വിദ്യാർപ്പണം. ആരും പണ്ട് കോപ്പി എഴുതിയിട്ടില്ല. വിദ്യാർപ്പണം പാത്രമറിഞ്ഞു വേണം. പാത്രം അറിഞ്ഞിട്ടല്ല, പാത്രം അറിഞ്ഞു വേണം. വിദ്യ കൊടുക്കല് പാത്രം നോക്കിയിട്ടേ കൊടുക്കാവൂ. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊടുത്താലേ നന്നാവില്ല എന്ന് മാത്രമല്ല, നമ്മളിപ്പോ നന്നാവുന്ന ടീച്ചറെ കൊടുത്തിട്ട് കാര്യമില്ലേ, ചിലപ്പോ അതിലേറെ ഉപദ്രവമാവേ. പണ്ടൊരു അമ്മാവനും മരുവനും ഉണ്ടായിരുന്നു. മരുവൻ ആ നാട്ടില് പേരെടുത്ത് ഗുണ്ടയാ. ഗുണ്ട എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സാമാന്യം ഗുണ്ടയുടെ കഥയൊക്കെ നിശ്ചയം, ഇതൊരു ചെറിയ വിശേഷ ഗുണ്ടയാ. ഇപ്പൊ ഒന്നും പറയണ്ട, വല്ലാത്ത ജാതി ഗുണ്ട. അമ്മയാരാ, അച്ഛനാരാ, ഏട്ടനാരാ, അനിയനാരാ, അടുത്ത വീട്ടുകാരാ, നാട്ടുകാരാ, ഒരു ഭേദവും ഇല്ല. ഇങ്ങനെ ചീത്തത്തം കാണിച്ച് നടക്കണോനെ. അമ്മാവനച്ഛ മഹാഗേമൻ, ഇങ്ങനെയൊരു മഹാപ്രഭാവം അമ്മാവനില്ല. നാട്ടുകാർ പറയും, അമ്മാവ ആ മരുവനെ ഒന്ന് നല്ലോണം ഒന്നും നേരെയാക്കരുതേ, ഒന്നും നേരെയാക്കരുതേ. അമ്മാവൻ അങ്ങനെ പുറപ്പെട്ടില്ല. എന്താ അങ്ങനെ നേരെയാക്കിയാ നേരെയാവില്ല എന്ന് നാട്ടുകാരെക്കാളും നല്ലോണം ആർക്കറിയാം? അമ്മാവനറിയാം. അമ്മാവനെ ഒഴിഞ്ഞു മാറി നടക്കുകയാണ്. ഈ നാട്ടുകാർ ഇങ്ങനെ കലശല കൂട്ടി പറയുമ്പോ പിന്നെ അമ്മാവനൊന്നും ശ്രദ്ധിക്കണ്ട. അമ്മാവൻ ഒരു ദിവസം മരുവനെ വിളിച്ചിട്ട് പറഞ്ഞു, മരുമകനെ ഇങ്ങോട്ട് വരൂ, നിനക്ക് ഞാൻ കുറച്ച് ഭാഗവതമൊക്കെ പഠിപ്പിച്ചുതരാം, നന്നാവൂലോ. മരുവനെ, ആ മരുമകന് പിന്നെ അമ്മാവനെ ലേശം ബഹുമാനമൊക്കെ ഉണ്ട്. അമ്മാവൻ പറഞ്ഞാൽ കേൾക്കും ചെയ്യും, വരും ഉണ്ണി പഠിപ്പിക്കും. അങ്ങനെ മൂന്നര കൊല്ലം ഇരുത്തി ഭാഗവതം മുഴുവനെയും പഠിപ്പിച്ചു. മരുവനെ. അമ്മാവന് സന്തോഷമായി, നേരെയായില്ലോ. ആര്? അമ്മാവനല്ല, മരുമകൻ. അമ്മാവൻ നേരെയാവണം. അമ്മാ മരുമകൻ നേരെയായില്ലോ, സന്തോഷായി. മുഴുവനും എത്ര മൂന്നര കൊല്ലം ഇരുത്തി പഠിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ എളുപ്പമാണോ? നല്ലോണം പഠിച്ചു, മുഴുവനും കമ്പോട് കമ്പാര് പഠിച്ചു. മരുമകൻ പഠിച്ചു. അമ്മാവന് സന്തോഷായി. അമ്മാവനെല്ലാം പഠിപ്പിച്ചു കഴിഞ്ഞ അവസാനത്തെ ദിവസം ഉണ്ണിയടുത്തേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, മരുമകനെ വിളിച്ചിട്ട് ചോദിച്ചു, ഉണ്ണിയെ നിനക്കിപ്പോ ഭാഗവതം മുഴുവൻ അങ്ങോട്ട് മനസ്സിലായില്ലേ? മുഴുവനും മനസ്സിലായി അമ്മാവ. ഈ മുഴുവനും ഈ ഭാഗവതം അങ്ങോട്ട് പഠിച്ചപ്പോ നിനക്ക് എന്താ കിട്ടിയ വിവരം? ഒരു വിവരം കിട്ടൂല, എന്താ നിനക്ക് കിട്ടിയ വിവരം ചോദിച്ചു. മരു അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അമ്മാവ ഇപ്പോൾ എനിക്കൊരു വിവരം കിട്ടിയത്. എന്ത് വിവരം? അത്യാവശ്യത്തിന് വേണമെങ്കിൽ അമ്മാവനെയും കൊല്ലാന്ന് ഇപ്പോഴാ മനസ്സിലായതെന്ന് പറഞ്ഞു. അമ്മാവന്റെ കാര്യം തീരുമാനമായി. ഇതാണ് കണ്ട വയ്യവേലി തലയിലേക്ക് വാരിയിട്ട് അമ്മാവനിപ്പം നോക്കി കണ്ട് നടക്കണമെന്നായില്ലേ? അതാണ്. അപ്പൊ ഭാഗവതല്ല, ഇനി എന്ത് വിശേഷം പഠിപ്പിച്ചാലും ഈ പഠിപ്പിക്കണോനും കൂടി കുറച്ച് കഥയുള്ളവനാണെങ്കിൽ കൊടുത്ത വിവരം നേരെയാവുള്ളൂ. ഇല്ലാച്ച എന്തുണ്ടാവും? പാൽപ്പായസം മണ്ണെണ്ണ പാത്രത്തില് കോരിയ മാതിരിയാവും. ശരിയല്ലേ? അപ്പൊ നോക്കിക്കോളൂ, നമ്മുടെ സംസ്കാരം ഏത് ദിക്കിലും ഈ നഹു